ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്നൊരു beetroot pachadi വെക്കുന്ന കണ്ടാലോ. ഞാൻ ഇത് ഓണത്തിന് ഇടാമെന്നും പറഞ്ഞുകൊണ്ട് വെച്ചത്. ഇത് കാലം തെറ്റിപ്പോയ ഒരു പച്ചടിയാണ് കേട്ടോ. ഓണം കഴിഞ്ഞപ്പോഴാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുള്ളൂ. ഒരു ബീട്രൂട്ട് എടുക്കുമ്പോൾ നമുക്ക് ഒരു 10 പേർക്കുള്ള പച്ചടി ഇഷ്ടം പോലെ കാണും കേട്ടോ. ഞാനത് 5-6 കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്രഷ് ചെയ്ത് കഴിയുമ്പോഴത്തേന് അരഞ്ഞതുപോലെ ആവും കേട്ടോ. അപ്പം അത് ഒത്തിരി വേവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളതിനകത്ത് ഒരു കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം, അതായത് ഞാനിപ്പോൾ ഒരു മൺചട്ടിയിലാണ് ഇത് വെക്കുന്നത്. നമുക്ക് സ്റ്റീലിൻ്റെ പാത്രത്തിലും വെക്കാം, നമ്മൾ ഏത് പാനിലോ എന്തോത്തിലോ വേണമെങ്കിലും വെക്കാം. എന്നിട്ട് നമ്മൾ ബീട്രൂട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വെക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നികക്കെ വെള്ളം വെച്ചാൽ മതി. ഇത് അരഞ്ഞത് കൊണ്ട് നമുക്ക് ഒത്തിരി വേവിക്കേണ്ട കാര്യമില്ല. പിന്നെ എല്ലാവരും ചോദിക്കും ഈ പച്ചടിയും കിച്ചടിയും, ഈ പച്ചടിക്ക് കടുക് അരയ്ക്കത്തില്ലേന്ന്. അപ്പോൾ ഈ പച്ചടിയും കിച്ചടിയും തമ്മിലുള്ള വ്യത്യാസം എന്തുവാണെന്ന്. അപ്പം കടുക് അരച്ച് വെക്കുന്നത് കിച്ചടി, കടുക് അരയ്ക്കാതെ വെക്കുന്നത് പച്ചടി എന്നാണ് ഞാനൊരു വീഡിയോയിൽ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിത് വേവുന്ന സമയം കൊണ്ട് 2 നാക്ക് തേങ്ങ ചിരകിയത്, അതായത് 3-4 സ്പൂൺ മതിയാവും. നല്ല പച്ച തേങ്ങ ആയിരിക്കണേ. എന്നിട്ട് അതിനകത്തോട്ട് ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ ഇത് ബീട്രൂട്ടും വെന്ത് കിട്ടും. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. നമുക്ക് വീട്ടിൽ തൈരും ഒരു ബീട്രൂട്ടും ഉണ്ടായാൽ മാത്രം മതി. പിന്നെ തേങ്ങ ഇഞ്ചിയും അതൊക്കെ നമുക്ക് വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. 5 മിനിറ്റ് മതി. പിന്നെ ഈ തൈരൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് മാത്രം കൂട്ടി കഴിക്കാൻ ഇഷ്ടമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് അത് വെള്ളമെല്ലാം പറ്റി വരുന്ന സമയത്ത് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിക്കണം കേട്ടോ. നമ്മൾ അരച്ച അരപ്പ് അതിനകത്തോട്ട് ഒഴിച്ചൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ആ മിക്സിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതിനകത്ത് കഴുകി ഒഴിക്കുക കേട്ടോ. നമ്മൾ ആ അരപ്പൊന്ന് കഴുകി ഒഴിക്കുന്ന ആ വെള്ളം മാത്രം മതി കേട്ടോ. അത് പിന്നെ നമ്മൾ ചൂടാവാൻ വേണ്ടി ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. നമ്മൾ തീ കൂട്ടിയിടുകയേ ചെയ്യരുത്. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ തേങ്ങയെല്ലാം കൂടെ അങ്ങ് പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറിയ തീയിൽ ആ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു. ഇത് ഫ്ലെയിം ഓഫ് ആക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ മൺചട്ടിയിലായതുകൊണ്ട് ഈ മൺചട്ടിക്ക് നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ചൂട് മാത്രം മതി ഈ തൈര് അതിനകത്തോട്ട് ചേർത്ത് ഇളക്കാൻ കേട്ടോ. നമ്മൾ തൈരിടുമ്പോൾ നമ്മൾ തീ ഒട്ടും കാണരുത്, ചൂട് അധികം വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ ഈ തൈരും ഈ അരപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ ഏതോ ഒരു ചാനലിലാരോ പറയുന്ന പോലെ നല്ല മിക്സ് വെല്ലായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇനി നമ്മൾ കടുക് വറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ആ ഒരു ചൂടും ചട്ടിയുടെ ചൂടും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് ഈ തൈര് അതിൻ്റെ കൂടെ ചേർന്നോളും കേട്ടോ. നമ്മൾ വെള്ളമൊന്നും തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ഒഴിക്കുന്നില്ല കേട്ടോ, വെള്ളം പോലെ ആയിപ്പോവും. വേണമെങ്കിൽ ഇച്ചിരി വെള്ളം നമുക്ക് വെള്ളം പോലെ ചാറ് പോലെ വേണ്ടവർക്ക് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. നമ്മൾ സദ്യക്കൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു പച്ചടി റെസിപ്പിയാണിത്. നമ്മൾ ആ സദ്യയുടെ ആ ഇലയ്ക്ക് ഒരു കളർഫുള്ള് വേണമെങ്കിൽ ഈ beetroot pachadi തന്നെ വേണം. എന്നാലും നമ്മുടെ ആ ഇല കാണാനൊരു ഭംഗിയാവത്തുള്ളൂ അല്ലേ. അപ്പോൾ പണ്ടൊന്നും എനിക്ക് പച്ചടി ഭയങ്കര ഇഷ്ടമൊന്നുമല്ലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കൂട്ടിക്കൂട്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മളിനി ഇതിന് കടുക് താളിക്കുകയാണ്. കടുക് താളിക്കാൻ വേണ്ടി നമ്മളൊരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്തോട്ട് കടുകും പൊട്ടിച്ചു മുളകും പൊട്ടിച്ചു. നമുക്ക് ചെറിയ ഉള്ളി വേണ്ടവർക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് ഇടാം. പിന്നെ കറിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ. എന്നിട്ട് നമ്മളിത് അരപ്പൊഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അടച്ച് വെക്കണം. അപ്പോൾ ആ കടുക് വറുത്ത എണ്ണയെല്ലാം കൂടി ഇതിനകത്തോട്ട് ഇറങ്ങിപ്പോയി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോഴേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുമല്ലോ.